നമസ്കാരം. attingalil ഒരു ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നതിൽ സംശയമില്ല. കേന്ദ്രത്തിലേക്ക് ഒരു കേന്ദ്രമന്ത്രിയെ, അതും ലോക്സഭയിൽ നിന്നും ജയിപ്പിച്ചു വിടാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്ന വലിയ ചോദ്യമുണ്ട്. ചിലരെങ്കിലും പറയുന്നത് attingalil നിന്നും v muraleedaran ജയിച്ചാൽ അഥവാ അത് കേരളത്തിന് കിട്ടുന്ന ഒരു ബോണസ് പോയിൻ്റായി തന്നെ കരുതാമെന്നാണ്. എത്രത്തോളം എന്ന് പറയാനായിട്ടില്ലെങ്കിലും 28% വോട്ട് ഷെയർ v muraleedaran കൊണ്ടുപോകും എന്ന് ഇപ്പോഴേ ചാനലുകൾ വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്. അതൊരു പക്ഷേ അടിയൊഴുക്കുകളും മറ്റുമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടിയേക്കാം എന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. പക്ഷേ സാധാരണഗതിയിൽ കാണുന്ന BJPയെ പരാജയപ്പെടുത്താൻ രണ്ട് മുന്നണികളും കൂടി ഒരുമിച്ച് നിൽക്കുന്നു എന്ന സ്വാധീന ഘടകം ഇവിടെ എല്ലായിടത്തുമുണ്ട്. CPMൻ്റെ പല നേതാക്കളും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എവിടെയെങ്കിലും bjp കേരളത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെയൊക്കെ bjp ജയിക്കാതിരിക്കാൻ ഞങ്ങൾ UDFന് കൊടുക്കേണ്ടി വന്നാൽ അത് മൊത്തത്തിൽ മറിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് ഇടതുപക്ഷം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇടതുപക്ഷത്തിൻ്റെ അവസര രാഷ്ട്രീയം എന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഇന്നീ കാണുന്ന രാഷ്ട്രീയ ദാരിദ്ര്യത്തിൻ്റെ പ്രധാന ഘടകം അതാണ്. UDFനെ ജയിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം പണിയെടുക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എന്ന വലിയ ചോദ്യമുണ്ട്. ദേശീയ തലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പോയിട്ട് എന്താണ് അവിടെ ചെയ്യേണ്ടത്? ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? സീതാറാം യെച്ചൂരി നേതൃത്വം കൊടുക്കുന്ന CPIM ആണോ, കേരള ഘടക CPIM ആണോ എന്നൊന്നും അറിയാതെ പരസ്പരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാത്ത CPIMൻ്റെ ഈ സംവിധാനത്തെ നമ്മൾ എങ്ങനെ കേഡർ സംവിധാനമെന്ന് പറയും എന്ന വലിയ ചോദ്യം bjp ചോദിച്ചാൽ അതിന് മറുപടിയില്ല. ഇടതുപക്ഷത്തിൻ്റെ അവസരവാദ നയങ്ങൾക്ക് പലപ്പോഴായി തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും, കഴിഞ്ഞ തവണയും അങ്ങനെയായിരുന്നു. കഴിഞ്ഞ തവണ ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇക്കുറി പക്ഷേ പല സ്ഥലങ്ങളിലും ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് ഇടതുപക്ഷം പോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ആദ്യമൊക്കെ ഹൈപ്പിൽ ഇടതുപക്ഷം നിന്ന പല മണ്ഡലങ്ങളിലും ഇപ്പോൾ ഇടതുപക്ഷം നിശബ്ദമാണ് എന്നുള്ള ഒരു പ്രതീതി പലയിടത്തുമുണ്ട്. attingalil ഒരുപക്ഷെ ഒരു ട്രയാങ്കുലർ ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നത് പ്രധാനമായും v മുരളീധരൻ്റെ ഒരു കഴിവ് തന്നെയാണ് എന്ന് സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ളൊരു വിൽ പവറുണ്ട്. രണ്ടാമത്തെ കാര്യം എന്നത് പ്രചരണത്തിൻ്റെ സ്ട്രാറ്റജി തന്നെ bjp മാറ്റിയിരിക്കുന്നു സംസ്ഥാന തലത്തിൽ. കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഏതൊക്കെ വഴികളുണ്ട് ഈ ആധുനിക കാലത്ത്, ടെക്നോളജി അതിനെ എത്രത്തോളം വ്യാപിപ്പിക്കാം. ഇപ്പോഴും സൈബർ സെൽ ആക്ടിവിറ്റിയിൽ വളരെ പിന്നിൽ നിൽക്കുന്ന കോൺഗ്രസ് ഇത് ഒരു രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കോൺഗ്രസ്സിന് വലിയ മുൻതൂക്കമാണ് കേരളത്തിൽ ഇപ്പോഴും ഉള്ളത് എങ്കിൽ പോലും ആ രീതിയിലുള്ള ഒരു പോരാട്ടം എന്തുകൊണ്ട് ദേശീയ തലത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നടത്തുന്നില്ല എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് ബിജെപിയുടെ സൈബർ സെൽ എത്രത്തോളം ആക്റ്റീവാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ആറ്റിങ്ങലിലും സൈബർ സെൽ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. attingal ഗ്രൂപ്പുകളിലെല്ലാം അതിശക്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് ട്രെൻഡ് ബിജെപിക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നു എന്നത് അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു പരിധിവരെ ഗുണകരമാണ്. എല്ലാം ഗുണകരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ബിജെപിയുടെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ഗുണകരമാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഗണപതി വട്ടം ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റൊന്നും കേരളത്തിൽ വില പോവില്ല, അത് ഏശത്തില്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി മോദിയുടെ ഗ്യാരണ്ടി എന്ന രീതിയിലുള്ള ആ ഒരു സ്ലോഗൻ എത്രത്തോളം ആധിപത്യം ജനിപ്പിക്കുന്നതാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.